ആഫത്തുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്.
ഉം, ആമീൻ.
ഇന്നലെ തന്നെ അറബ് രാഷ്ട്രത്തിൽ ഒമാനിൽ വെള്ളപ്പൊക്കമുണ്ടായി കുറേ ആളുകൾ മുസ്ലിമീങ്ങൾ മരിച്ചുപോയി.
ഉം. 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 മനുഷ്യരൊക്കെ മരിച്ചിട്ടുണ്ട്.
അള്ളാഹു ആ മരണപ്പെട്ടവർക്ക് അള്ളാഹു തആല സ്വർഗം പ്രദാനം ചെയ്യട്ടെ.
ഉം.
അത് ക്ഷമിക്കാനുള്ള എല്ലാ മനസ്ഥിതിയും ആ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് അള്ളാഹു തആല നൽകുമാറാകട്ടെ.
ഉം. ഉം. ഉം, ആമീൻ.
وبشر الصابرين الذين إذا أصابتهم مصيبة قالوا إنا لله وإنا إليه راجعون.
ഉം.
الله يجعل الجنة لمن ماتوا في في الماء من سلطنة عمان ومن سلطنة ومن بلدة الإمارات العربية المتحدة. اللهم اجعلهم من الفائزين يا رب العالمين. اللهم سلم بلاد العربية وجميع بلاد المؤمنين من إغراق الماء ومن إهلاك الماء يا أرحم الراحمين.
ഉം.
اللهم ادفع عنا كل بلية ومصيبة وآفة.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, ഇത് വലിയൊരു ദുആയാണ്. ഇപ്പോൾ രണ്ടു ദിവസം മുമ്പ് കഴിഞ്ഞതാണ് ഒമാനിലെ ആ പ്രളയം, അതുപോലെ തന്നെ യു എ ഇയിലെ അതിശക്തമായ മഴ, അവിടെ ഉണ്ടായ നാശനഷ്ടങ്ങൾ, അത് സംബന്ധമായിക്കൊണ്ട് kanthapuram എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഒരു പ്രഭാഷണത്തിനിടയിൽ നടന്ന ഒരു ദുആയാണത്. ഈ ദുആ കാണിക്കുന്നത് അൽഹംദുലില്ലാ, അദ്ദേഹം ചെയ്ത ദുആ അത് അള്ളാഹു സ്വീകരിക്കട്ടെ എന്നാണ് ആദ്യമേ പറയുവാനുള്ളത്. അറബ് രാഷ്ട്രങ്ങളിലൊക്കെ മഴ കനക്കുകയാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരു തുള്ളി വെള്ളമില്ലാത്ത, മഴയില്ലാത്ത ഒരവസ്ഥയുമാണ്. അപ്പോ അവിടെ അധികമായ മഴ അള്ളാഹു നമ്മുടെ നാട്ടിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവരും മഴയ്ക്ക് വേണ്ടിയിട്ട് അള്ളാഹുവോട് ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. ഇവിടെ ഇത് കാണിക്കുവാൻ കാര്യം, അള്ളാഹുവോടാണ് അദ്ദേഹം ദുആ ചെയ്തത്. മാഷാ അല്ലാഹ്, അല്ലേ? ഈ ലോകം നിയന്ത്രിക്കുന്ന ചിറ്റടിമേത്തൽ അബൂബക്കർ ബാഖവിയോട് ദുആ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഈ ലോകത്തിന്റെ കുത്തുബുകളും അതുപോലെ തന്നെ മുദബ്ബിറുകളുമായിട്ടുള്ള മറ്റു പല ആളുകളും ഇദ്ദേഹം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്നുകൊണ്ട് അല്ലില്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുവാൻ വേണ്ടിയിട്ട് തെളിവുണ്ട് മൗലവേ, തെളിവുണ്ട്, വസൽമിൻ അർസൽന എന്ന് പറഞ്ഞ് നടന്ന ഇദ്ദേഹം എന്തേ ഇവിടെ ചിറ്റടിമേത്തൽ അബൂബക്കർ ബാഖവിനോട് വിളിച്ചിട്ട് അങ്ങോട്ടൊന്ന് പോയിട്ട് ആ മഴ എന്ന് അങ്ങോട്ട് മാറ്റാൻ പറയാറുന്ന്?
പ്രിയമുള്ളവരെ, ഇത് കളിയാക്കുവാനല്ല. ഈ വിശ്വാസി സമൂഹത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് ഇവരെ പോലെയുള്ള ആളുകള് ഇവരെ പോലെയുള്ള ആളുകള് പ്രതിസന്ധി ഘട്ടം വന്നാൽ അള്ളാഹുവോട് വിളിച്ച് പ്രാർത്ഥിക്കും. അത് വിളിച്ചാൽ മതി. നേരെ മറിച്ച് നമ്മുടെ ഖലീൽ ബുഖാരി തങ്ങൾ പറഞ്ഞത് പ്രതിസന്ധി ഘട്ടത്തിലും ബദരീങ്ങളെ വിളിച്ചു എന്നുള്ളതാണ്. എന്തേ അവിടെ ബദരീങ്ങളോട് പറയാറുന്നത്? എന്തേ അവിടെ മുഹീദ്ദീൻ ഷെയ്ഖിനോട് പറയാറുന്നത്? ബദരീങ്ങൾ മോശക്കാരല്ല, മുഹീദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹി മോശക്കാരനല്ല. ഇവരൊക്കെ അള്ളാഹുവിന്റെ ഇഷ്ട ദാസന്മാരാണ്. അവര് ഈ ലോകത്ത് അവരുടെ പ്രയത്ന ഫലമായിക്കൊണ്ട് അവരുടെ കാര്യങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് അള്ളാഹുലേക്ക്, അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായവരാണ്. എന്നാൽ ഇവിടെ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിക്കൊണ്ട് ഈ ലോകം നിയന്ത്രിക്കുന്നതും ബലാലു മുസീബത്തുകൾ തീർക്കുവാനും ചിറ്റടിമേത്തൽ അബൂബക്കറുണ്ട്, അതുപോലെ തന്നെ ബദരീങ്ങളുണ്ട് എന്ന് പറഞ്ഞു നടക്കുന്ന ആളുകളാണ് ഇപ്പൊ എന്ത് ചെയ്യുന്നത്? അള്ളാഹിനോട് മാത്രമായിക്കൊണ്ട് ആ അള്ളാഹ്ക്കേ നിയന്ത്രിക്കാൻ കഴിയുള്ളൂ, ലോകം നിയന്ത്രിക്കുന്ന ആൾക്ക് എന്തേ മഴ നിയന്ത്രിക്കാൻ കഴിയില്ലേ? പ്രിയമുള്ളവരെ, ഇനി ഇതേ വിഷയത്തില് ഒരു തങ്ങളുണ്ട്. ആ തങ്ങളുടെ പേരെനിക്കറിയില്ല. അദ്ദേഹത്തെ സംബന്ധിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ദ്വാ ചെയ്യുന്ന ഒരു ഭാഗം നമുക്കൊന്ന് കേൾക്കാനുണ്ട്.
ഞങ്ങൾക്ക് നല്ല മഴ നീ നൽകണം റഹ്മാനെ.
ഉം.
അള്ളാഹുവേ, ഞങ്ങൾക്ക് നല്ല മഴ നൽകണം റഹ്മാനെ.
ഉം.
അള്ളാ, ചൂടുകൊണ്ട് ചെറിയ മക്കളും പ്രായം ചെന്ന ഉപ്പമാരും ഉമ്മമാരും രോഗികളുമൊക്കെ വളരെ പ്രയാസത്തിലാണ്.
ഉം. ഉം.
അള്ളാഹുവേ, ഈ ലോകം തന്നെ നിലനിന്ന് പോകുന്നത് രണ്ട് വിഭാഗങ്ങളെ കൊണ്ടാണ്. ഒന്ന് ചെറിയ മക്കളും ഒന്ന് പ്രായം ചെന്ന ആളുകളും.
ഉം.
അള്ളാഹുവെ, അവരെ മുൻനിർത്തിക്കൊണ്ട് ചോദിക്കുന്നു, നല്ല മഴ ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ.
ഉം.
അള്ളാഹുവെ, വെള്ളം, കുടിവെള്ളമില്ലാതെ ധാരാളം ആളുകൾ പ്രയാസപ്പെടുന്നുണ്ട്. എത്രയോ ജീവികൾ, പൂച്ചകളും കോഴികളും പക്ഷികളും പറവകളുമൊക്കെ പ്രയാസപ്പെടുന്നുണ്ട്. നമ്മളെ വീടുകളിലൊക്കെ കോഴികൾ ഇങ്ങനെ ചത്തുപോവുകയാണ്. അതിൻ്റെ കാരണം അവർക്ക് ചൂട് സഹിക്കാൻ കഴിയുന്നില്ല. അവർക്ക് ഫാനും സംവിധാനമൊന്നുമില്ലല്ലോ, എ സി സംവിധാനങ്ങളൊന്നുമില്ല, ഒന്നും സംസാരിക്കാനും കഴിയൂല.
ഉം. ഉം.
അതുകൊണ്ട് നമ്മളെ വീടുകളിലുള്ള ജീവികളെയും നിങ്ങൾ ആക്രമിക്കാതെ അവർക്കൊക്കെ വെള്ളം കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം. പടച്ചവനെ, ഞങ്ങൾക്ക് നല്ല മഴ നൽകണം റഹ്മാനെ. ഇത് കഴിഞ്ഞിട്ട് നല്ലോണം പെയ്താൽ മതി, എല്ലാവരും അവിടെ ഇരുന്നോ. അള്ളാഹു ഖൈർ നൽകട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അൽഹംദുലില്ലാ. മഴ പെയ്ത് അള്ളാഹു കബൂലാക്കിയ പോലെ പറ്റില്ല.
മഴ പെയ്തു. ഉം. മഴ പെയ്തു.
അൽഹംദുലില്ലാ.
ഉം. അൽഹംദുലില്ലാ.
അള്ളാഹ്, മഴ പെയ്തോളും, അത് സാരല്ലേ.
ഉം. മഴ പെയ്തു, അത്രേ ഉള്ളൂ.
അവിടെ സൈഡിൽ നിന്നാൽ മതി പെണ്ണുങ്ങളെ, കുറച്ച് കഴിഞ്ഞിട്ട് മഴ നിൽക്കും. അൽഹംദുലില്ലാ. അപ്പോ നിങ്ങൾക്ക് ഇങ്ങോട്ട് തന്നെ ഇരിക്കാം, ഞാൻ ഇവിടെ തന്നെ ഇരിക്കുക.
ആ
അൽഹംദുലില്ലാ, ഇൻഷാ അള്ളാഹ്.
ഇത് ദുആ ചെയ്ത അദ്ദേഹത്തിന് അറിയാം, ഒരു പക്ഷേ അള്ളാഹു സ്വീകരിച്ചതായിരിക്കാം, അല്ലെങ്കിൽ ആ സമയത്ത് മഴ പെയ്യാൻ അള്ളാഹു നേരത്തെ നിശ്ചയിച്ചതായിരിക്കാം. എന്താവട്ടെ, എന്തായിരുന്നാലും അദ്ദേഹം അതിന് കൂടുതലായിട്ടൊരു ഭയങ്കരമായ ഒരു സംഭവം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇനി നാളെ കുറച്ച് ചിലപ്പോൾ നമ്മളുടെയൊക്കെ കാലം കഴിഞ്ഞിട്ട് അടുത്ത തലമുറ വരുമ്പോ ഈ വീഡിയോ കാണിച്ചിട്ടാവും പറയുക ഇത് അദ്ദേഹത്തിന്റെ കറാമത്തായിരുന്നു എന്നുള്ളത്. ആ അദ്ദേഹം ദുആ ചെയ്തു, മഴ വർഷിച്ചു. അത് എന്തിന്റെ ഭാഗമാണെങ്കിലും അദ്ദേഹം അതില് അമിതാവേശം കാണിക്കുന്നില്ല. അള്ളാഹുവിന് ശുക്ർ ചെയ്യുകയാണ്, ഹംദോതുകയാണ് ചെയ്തത്, അത്രേ ഉള്ളൂ. ആ ഒരു കാര്യമാണ് ഇവിടെ സംഭവിക്കേണ്ടത്. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹമാണ് കഠിനമായ ചൂടില് മഴ ലഭിക്കുക എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് നമ്മള് ഓരോരുത്തരും അള്ളാഹുവോട് തേടണം. ആരുടെ ദുആണ് സ്വീകരിക്കാന്നറിയില്ല. അള്ളാഹു ഉദ്ദേശിച്ച സമയത്ത് അള്ളാഹു മഴ വർഷിപ്പിക്കും. എന്നാലും നമ്മൾ ചോദിക്കുക എന്നുള്ളത്, നമ്മൾ ചോദിച്ചിട്ട് ലഭിച്ചില്ലേ അതില് വിഷമിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹുവോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ അതൊരിക്കലും തടയപ്പെടുന്നില്ല. നമ്മള് ഹറാമുകളിൽ നിന്ന് മുക്തനായിക്കൊണ്ട് അള്ളാഹുവോട് ചോദിച്ചാല് ഒരു പക്ഷേ അള്ളാഹു ആ ചോദ്യത്തിന് ഉത്തരം നൽകിയേക്കാം, അല്ലെങ്കിൽ നമുക്ക് വരുന്ന ഏതെങ്കിലും ഒരു വിപത്ത് തടഞ്ഞേക്കാം. അതുമല്ലെങ്കിൽ നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ ആ പരമോന്നത കോടതിയിൽ നിൽക്കുമ്പോൾ നമ്മുടെ ഒരു തെറ്റ് ഒഴിവാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ ഒരു നന്മ നമുക്ക് അധികരിപ്പിച്ചുകൊണ്ടോ ആ ദുആ നമുക്ക് ഫലം ചെയ്യും, ഗുണം ചെയ്യും എന്നുള്ളതാണ്. നമുക്ക് ലഭിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ദുആ ചെയ്യാതിരിക്കരുത്. അതുപോലെ തന്നെ ലഭിച്ചില്ല, നമ്മൾ ചോദിച്ചത് ലഭിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിനെ പഴിക്കുകയും ചെയ്യരുത്. നമ്മൾ ചോദിക്കുക, മഴ വർഷിക്കുകയാണെങ്കിൽ വർഷിക്കട്ടെ, അല്ല ഇത് അള്ളാഹു വ്യഭിചാരവും പലിശയും അധികരിക്കുന്നിടത്ത് നൽകുന്ന പ്രകൃതി ദുരന്തങ്ങള്, ചില ഭാഗത്ത് വലിയ വലിയ മാളികകള് മാളികകള് shirk ഇന്റെ കോട്ട കൊട്ടലങ്ങള്. ഇപ്പോ ഞാനത് യു എ ഇ അതുപോലെയുള്ള അത് എടുത്തു പറയുകയല്ല, എങ്കിലും ബറഅത്തൂന മിന shirk വാഹ്ലിഹി എന്നുള്ളത് അത് ഇസ്ലാമിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. shirk ഇൽ നിന്നും shirk ഇന്റെ അഹ്ലുകാരിൽ നിന്നും വിട്ടു നിൽക്കുക എന്നുള്ളത് വിശദീകരിക്കാൻ പോകുന്നില്ല. എന്തായാലും അവിടെ വലിയ വലിയ shirk ഇന്റെ കോട്ട കൊട്ടലങ്ങൾ ഉദ്ഘാടിച്ചപ്പോ ഇതുപോലെ പ്രകൃതി ദുരന്തങ്ങൾ അവരെ കാത്തിരിക്കുന്നുണ്ടായിരിക്കാം. ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കാം, അത് ഉറപ്പിച്ചു പറയുന്നൊന്നുമില്ല. എന്തായാലും വ്യഭിചാരവും പലിശയും അധികരിക്കുന്നിടത്ത് അവിടെ അള്ളാഹു ദുരിതം നൽകും. അത് മഴയായിട്ടായിരിക്കാം, ചിലപ്പോൾ മഴ ഇല്ലാതെയായിരിക്കാം. പ്രാർത്ഥിക്കുക, വിശ്വാസിയുടെ ആയുധം പ്രാർത്ഥന മാത്രമാണ്, അതിന്റെ അപ്പുറം ഒന്നുമില്ല. അപ്പൊ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഈ രണ്ട് വീഡിയോകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ലോകം നിയന്ത്രിക്കുന്നത് അള്ളാഹു ആണ്, മഴ വർഷിപ്പിക്കുന്നത് മീക്കായിലല്ല, അള്ളാഹു ആണ്.
മഴയ്ക്ക് വേണ്ടി നിശ്ചയിക്കപ്പെട്ട മലക്കാണ് മിക്കായിൽ അലൈഹിസ്സലാം. അപ്പോ അതിനുവേണ്ടി അള്ളാഹു ഒരു മലക്കിനെ നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷേ അത് എപ്പോ വർഷിക്കണം എന്നുള്ളത് തീരുമാനിക്കുന്നത് അള്ളാഹു ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. ചോദിക്കേണ്ടത് അള്ളാഹിനോടാണ്. ഇവിടെയൊക്കെ നിയന്ത്രണം ഒരാൾക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾക്ക് ഏൽപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഇതൊക്കെ എപ്പോ സംഭവിക്കണം എന്നുള്ളത് അള്ളാഹുവിന്റെ അടുത്താന്നുള്ളത് ഇവർക്ക് പോലും അറിയാം. എന്നിട്ടാണ് ചാടി വെച്ചിട്ട് ഉണ്ട് മൗലവേ ഉണ്ട് അർസൽമിൻ അർസൽനാ എന്നൊക്കെ പറഞ്ഞ് ഈ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നവർക്ക് മനസ്സിലാക്കാം. ഞാൻ അവരെ കുറ്റപ്പെടുത്തിയതൊന്നുമല്ല. അവരുടെ അവരുടെ ആ ഒരു കാര്യങ്ങള് അതങ്ങനെ പോകുന്നുണ്ട്. അതിനിടയ്ക്ക് മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാക്കുവാൻ ഇതുപോലെയുള്ളത് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. മനസ്സിലാക്കാൻ കഴിവുള്ളവർക്ക് മനസ്സിലാക്കാം. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.